Hi friends, welcome back to Aaryalay's Vlogz. ഇന്ന് ഒരു ഡേ ഇൻ my life എന്നൊക്കെ പറയാം കേട്ടോ. ഒരു സൺഡേ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയാം. കുറച്ച് അടുക്കള വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. കിച്ചണിൽ കുറച്ച് വർക്കുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ. വൈറ്റമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ട് രാവിലെ എണീറ്റതും നേരത്തെ പുറത്ത് വന്നിരിക്കുകയായിരുന്നു സൂര്യപ്രകാശമൊക്കെ കൊള്ളാനായിട്ട്. പക്ഷേ ഇപ്പോഴുള്ള സൂര്യൻ്റെ ചൂടേറ്റിട്ടുണ്ടെങ്കിൽ സൂര്യാഘാതമായിട്ട് മാറും അത്. അതുകൊണ്ട് ദയവ് ചെയ്ത് മെയ് മാസം കഴിയുന്നത് വരെ ആരും പുറത്തൊന്നും ഇറങ്ങരുത് കേട്ടോ. ഒരു എട്ട് മണി വരെ ഓക്കെ, ഒരു eight thirty nine ഓ ക്ലോക്കൊക്കെ ആകുമ്പോഴേക്കും സൂര്യൻ്റെ കിരണങ്ങൾക്ക് വളരെയധികം ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഹലോ ഫ്രണ്ട്സ്, ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ? ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ ചാനൽ ആദ്യമായിട്ടാണോ നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇന്ന് രാവിലെ എന്താ പ്രത്യേകിച്ച് അങ്ങനെ വലിയ സ്പെഷ്യലൊന്നുമില്ല. ഓരോ ദിവസവും ഓരോ കാര്യങ്ങളായിരിക്കും കേട്ടോ. ഓരോ മൂഡ് തോന്നുന്നത് പോലെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും.
ഗ്യാബി, ഗ്യാബിക്കുട്ടാ, ഗുഡ് മോർണിംഗ്.
ഒരു കറി ഉണ്ടാക്കാം. ചോറ് നന്നായിട്ട് വേകുന്ന അരി ആയതുകൊണ്ട് അതും ചോറ് കൂടി വച്ചിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ഫസ്റ്റ് ഒരു പരിപ്പ് കറിയാണ് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഈസി മെത്തേഡിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണിത്. തേങ്ങയൊന്നും വേണ്ട കേട്ടോ, ഒരു രസം പോലുള്ള ഒരു പരിപ്പ് കറി. അതിനായിട്ട് പരിപ്പ് ഞാനിവിടെ നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി, വലിയ തക്കാളി വേണം, അല്ലെങ്കിൽ മൂന്നെണ്ണം എടുക്കാം, കട്ട് ചെയ്തിട്ട് ഇടാം. തക്കാളിയൊക്കെ വെന്ത് കഴിഞ്ഞതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച്, അതായത് ഒരു അര സ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് തിളച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളി ഒരു നാരങ്ങ വലുപ്പത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അത് കുതിർക്കാനായിട്ട് വയ്ക്കാം. അതിനുശേഷം അത് പിഴിഞ്ഞിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പുളി ഒഴിച്ചതിന് ശേഷം എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിൽ നമ്മൾ തേങ്ങ ആഡ് ചെയ്യുന്നില്ല, പരിപ്പിൻ്റെ മാത്രമേ ഉള്ളൂ കേട്ടോ. പരിപ്പ് നന്നായി വെന്തുടയണേ, എങ്കിലേ ഒരു കുറച്ച് തിക്നെസ് കിട്ടുള്ളൂ. നമ്മൾ തേങ്ങ ഇടാത്തതല്ലേ. ഓക്കെ, പുളിയെല്ലാം ഒഴിച്ച് അത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഉപ്പ് മതിയോ നോക്കാം.
പോരെങ്കിൽ കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടുകിട്ട് കടുകൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉലുവ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത്, കടുകും പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് കൂടുതൽ വെള്ളുള്ളി വേണം കേട്ടോ. ഒരു അഞ്ച് എട്ട് വെള്ളുള്ളി ഇങ്ങനെ കുത്തി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തിട്ട് നമുക്കിതിലോട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കായപ്പൊടി കൂടി ചേർക്കാം. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസി ടേസ്റ്റി ആൻഡ് പരിപ്പ് കറി. ഇത് അമ്മമാരൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് അല്ലേ? കടുക് താളിച്ചതിന് ശേഷം ആ പാത്രത്തിലേക്ക് കുറച്ച് കറി എടുത്ത് ഒഴിച്ചിട്ട് വീണ്ടും ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കും. ഒരു പഴയ സ്റ്റൈലാണല്ലേ ഇത്. അങ്ങനെ വളരെ ഈസി മെത്തേഡിലുള്ള ഒരു പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു രസത്തിൻ്റെ ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇനി വേണമെങ്കിൽ ഇതിലേക്ക് ഒരു പിടി മല്ലിയില വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഒരു ടേസ്റ്റ് വരും. ഇവിടെ മല്ലിയില കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ കറി റെഡിയായി. ഇനി നമുക്ക് ചോറ് വെക്കണം. പിന്നെ അതിന് മുൻപേ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ദോശ ഒഴിക്കാം. നെയ് ദോശയാണ് ഇവിടെ. ഒരാൾക്ക് നല്ല തിന്നായിട്ടുള്ള ദോശ വേണം. എനിക്കാണെങ്കിൽ നല്ല കട്ടിയുള്ള ദോശ, കുട്ടി കുട്ടി ദോശ. നാടൻ രീതിയിലുള്ളതും വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതുമായ വിഭവങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ? വളരെ സിമ്പിൾ മെത്തേഡിൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഐറ്റംസ് കൊണ്ട് വീട്ടിൽ ഡെയിലി ഉണ്ടാക്കാൻ പറ്റുന്ന കറികളൊക്കെയാണ് കേട്ടോ ഞാൻ അധികം ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ ദോശയെല്ലാം ഒഴിച്ചു കഴിഞ്ഞു. ഇനി ഒരു ചമ്മന്തി കൂടി അരച്ചിട്ടാണ് കേട്ടോ ഞാനിവിടെ ദോശ ഒഴിക്കാനിരുന്നത്. അപ്പോൾ പെട്ടെന്ന് ചൂടോടെ തന്നെ ദോശ കഴിക്കാമല്ലോ. ചമ്മന്തി ഉണ്ടാക്കിയത് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, ഇപ്പോൾ ഇങ്ങനത്തെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഈ ചമ്മന്തിയോട് വളരെയധികം ഇഷ്ടം. വെക്കേഷൻ ആയതുകൊണ്ട് എല്ലാവരും പുറത്ത് തന്നെയാണോ, ഔട്ടിങ്ങിനൊക്കെ പോകുന്നുണ്ടോ, അതോ ചൂടാണെന്നും പറഞ്ഞ് എല്ലാവരും വീട്ടിൽ തന്നെ ഇരിപ്പാണോ? ഞങ്ങൾ പ്രത്യേകിച്ച് അധികമൊന്നും പോകുന്നില്ല കേട്ടോ, വീട്ടിൽ തന്നെയാണ്. പിന്നെ അങ്ങനെ പോകുന്നു. എന്താല്ലേ ചൂട്, ഇവിടെ ചൂട്, ഗൾഫിൽ മഴ. അവിടെ പെയ്യുന്ന മഴ ഇവിടെ പെയ്തതാണെങ്കിൽ കുറച്ചൊന്ന് ആശ്വാസമായിരുന്നു അല്ലേ. പുഴകളും കുളങ്ങളും തോടുകളും എല്ലാം നിറഞ്ഞ് അടിപൊളിയാവും ഈ നമ്മുടെ കേരളത്തിൽ മഴയുണ്ടെങ്കിൽ.
ഇവിടെ ഒരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ട് തക്കാളിയും രണ്ട് പച്ചമുളകും ഒരു വലിയുള്ളിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തരച്ച് ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചാൽ അടിപൊളിയായി. ചോറിനുള്ള വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പരിപ്പ് കറി റെഡിയായി. ചോറിനുള്ള വെള്ളം വെച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി അരി എടുക്കാം. നിങ്ങൾ അരിയൊക്കെ എങ്ങനെയാണ് സൂക്ഷിക്കുന്നത്? ഞാനിവിടെ കുറച്ചരി, അഞ്ച് കിലോ അരിയാണ് ഇത്. ഞാൻ പറഞ്ഞ വലിയ അരിയാണിത് കേട്ടോ. അതായത് ബോധനി എന്തോ പറഞ്ഞു ഇതിൻ്റെ പേര്. നന്നായിട്ട് വേവുള്ളതാണ്. സ്കൂളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഈ അരി ഇപ്പോൾ ഉപയോഗിക്കാം. പിന്നെ പൊന്നിയുണ്ട്, അത് കുറച്ച് കൂടുതൽ വാങ്ങിച്ചിട്ടുണ്ട്. അത് ചാക്ക് പൊട്ടിച്ചിട്ടില്ല, അതങ്ങനെ ചാക്കിൽ തന്നെ വെച്ചിട്ടുണ്ട്. കുറേ കൂടുതൽ വാങ്ങുമ്പോൾ അരിയിൽ ഇങ്ങനെ പ്രാണികളൊക്കെ വരുന്നുണ്ടോ? ഞാൻ ഇങ്ങനെയാണ് കേട്ടോ സൂക്ഷിക്കുന്നത്. ഒരു കവറിലാക്കിയിട്ട് തണുപ്പ് കയറുമ്പോഴാണ് അത് ചീത്തയാവണത് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ കവറിലാക്കി വെച്ചാൽ അധികം കേട് വരില്ല. ഇത് കുറച്ചല്ലേ ഉള്ളൂ, കുഴപ്പമില്ല. ഇതാണ് നാഴി മക്കളെ, നാഴി. രണ്ട് നാഴി അരി എടുത്തിട്ടുണ്ട്. നായും കൂടി ഉള്ളത് കൊണ്ട് നായ്ക്ക് മൂന്ന് നേരവും കൂടി വേണം ഭക്ഷണം കൊടുക്കാറുണ്ട്. അങ്ങനെ അരിയൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി സ്കൂൾ തുറക്കുന്ന സമയത്തൊക്കെ വേഗം വേകുന്ന അരി പൊന്നിയരിയൊക്കെ ഉപയോഗിക്കാം. ഈ സമയത്തൊക്കെ പതുക്കെ ആയാൽ മതിയല്ലോ. ഉച്ചയ്ക്ക് രണ്ട് മണിക്കൊക്കെ ആയിരിക്കും ഭക്ഷണം കഴിക്കണത്, രണ്ട് മണിക്ക് ശേഷമായിരിക്കും. അരി നന്നായിട്ട് കഴുകിയെടുക്കാം നമുക്ക്. ഞാനൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും സാധാ പച്ചവെള്ളത്തിൽ കഴുകും. ഏത് അരിയാണെങ്കിലും ശരി കേട്ടോ, റേഷൻ കടയിലാണെങ്കിലും ശരി, ഇതുപോലെ നല്ല അരിയാണെങ്കിലും ശരി, മൂന്ന് പ്രാവശ്യം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം പിന്നെ ചൂടുവെള്ളം ഒഴിച്ചിട്ടും കൂടി കഴുകും. എങ്കിലേ ആ വൈറ്റ് കളർ മാറുന്നത് വരെ കഴുകും കേട്ടോ. അത് ശരിക്കും വൃത്തിയായി കഴുകണേ. ഓക്കെ, ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഇത് വെന്ത് വരുമ്പോഴേക്കും ഒരു മണിക്കൂറെങ്കിലും എടുക്കും, ഒന്നര മണിക്കൂറെങ്കിലും എടുക്കും. അത്രയും വേവുള്ള അരിയാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഇതിലേക്ക് അരിയൊക്കെ ഇട്ടിട്ട് കുറച്ച് നന്നായിട്ട് ഒരു കാൽ ഭാഗം വെന്തതിന് ശേഷം പിന്നെ ജാക്സണിലോട്ട് ഇറക്കി വയ്ക്കും. ഇന്ന് ക്ലാസ്സുള്ള ദിവസമാണ് കേട്ടോ. ഇവിടെ കുട്ടികൾ വരും. എനിക്ക് കുറച്ച് സ്റ്റുഡൻസ് ഉണ്ട്. അവർ സ്റ്റുഡൻസ് വരുമ്പോഴേക്കും രാവിലത്തെ പണികളെല്ലാം കഴിക്കണം. ഒരു പന്ത്രണ്ടര വരെ അവരോടൊപ്പം ആയിരിക്കും. പത്തരയ്ക്കാണ് ഇന്ന് പറഞ്ഞിരിക്കണത്. പന്ത്രണ്ടര പന്ത്രണ്ട് മുക്കാൽ വരെ അവരോടൊപ്പം ഉണ്ടാവണം. അബാക്കസ് ക്ലാസ്സാണ്. അവർ വരും, അവരോടൊപ്പം നിൽക്കണം. അതുകൊണ്ട് അവർ വരുമ്പോഴേക്കും രാവിലത്തെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കുകയാണ്. ഇത് ഏകദേശം വെന്തതിന് ശേഷം നമുക്ക് ജാക്സണിലോട്ട് ഇറക്കി വയ്ക്കാം. ഇനി ഒരു കറി കൂടി ഉണ്ടാക്കണം, ഉപ്പേരി എന്തെങ്കിലും ഉണ്ടാക്കണം. മുട്ടയുണ്ട്, അത് കഴിക്കാൻ പോകുമ്പോൾ മുട്ട പൊരിക്കാം. പിന്നെ എന്തെങ്കിലും ഉപ്പേരി ഉണ്ടാക്കിയാൽ ഇന്നത്തെ കാര്യം ഓക്കെ ആയി. ഉപ്പേരി ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാൻ നിന്നാൽ എനിക്ക് ലേറ്റാവും, അതുകൊണ്ട് അതൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ.
ഓക്കെ, മതിയായി. ഏകദേശം വെന്ത് വെന്തിട്ടില്ല, നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജാക്സണിലോട്ട് ഇറക്കി വയ്ക്കാം. ഇനി മുകളിലാണ് കുട്ടികൾ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് പോകണം. നന്നായിട്ടൊന്ന് ഇവിടെ ഇരിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് നന്നായിട്ട് കാറ്റ് വരും കേട്ടോ. ചൂടൊന്നും അറിയില്ല. നല്ല തണുപ്പുള്ള, നമ്മുടെ ചുറ്റുപാടും നിറയെ മരങ്ങളുണ്ട്. വീടിൻ്റെ ബാക്കിൽ കുളമാണ്. അതുകൊണ്ട് നല്ല തണുത്ത കാറ്റ്. കുളത്തിൽ വെള്ളമൊന്നുമില്ല, എങ്കിലും കുറേ മരങ്ങളും പനയും തെങ്ങും ഒക്കെ ചുറ്റുമുള്ളതുകൊണ്ട് നല്ല കാറ്റായിരിക്കും. വൃത്തിയാക്കി ചെയറൊക്കെ തുടച്ച് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അവർ വരുമ്പോഴേക്കും റെഡിയാക്കിയിരിക്കാം. ബോർഡ് കൂടി ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അങ്ങനെ വൈകുന്നേരത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാം. രാവിലെ ഉണ്ടാക്കിയ ചോറ് ഏകദേശം അങ്ങനെ ഉണ്ട്. അത് കുറച്ച് നായ്ക്ക് കൊടുക്കാം, കുറച്ച് ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെള്ളം ഒഴിച്ച് വയ്ക്കും ഞാൻ. പിന്നെ രാവിലെ അത് ചൂടാക്കിയിട്ട് നായ്ക്ക് തന്നെ കൊടുക്കും കേട്ടോ. പിന്നെ വേണമെങ്കിൽ നമുക്ക് പഴങ്കഞ്ഞിയായിട്ട് ഉപയോഗിക്കാം. ചപ്പാത്തിയും ഒരു ഉള്ളിക്കറിയാണ്. ഉള്ളിക്കറി ഉണ്ടാക്കി. ഇനി വേണമെങ്കിൽ രണ്ട് മുട്ടയുണ്ട്, മുട്ട രണ്ടെണ്ണം പുഴുങ്ങിയിട്ട് അതുകൂടി അവന് കൊടുക്കാം, മോന്. അങ്ങനെ ഇന്നത്തെ ഏകദേശം വർക്കുകളെല്ലാം കഴിഞ്ഞു. വോയിസ് ഓവർ കൊടുത്തു കഴിയുമ്പോഴേക്കും സമയം ഏഴ് മണിയായിട്ടോ. സന്ധ്യാസമയമായി. ഞാൻ പുറത്തിരുന്നു കൊണ്ട് കാറ്റും കൊണ്ട് വോയിസ് ഓവർ കൊടുക്കുകയാണ്. മഴയ്ക്കുള്ള ഒരു ലക്ഷണമുള്ളതുപോലെ തോന്നുന്നു കേട്ടോ. നല്ല കാറ്റ്, തണുത്ത കാറ്റ് വീശുന്നുണ്ട്. വേറെ എവിടെ മഴ പെയ്യുന്നുണ്ടോ എന്നൊരു സംശയം, അതിൻ്റെ ഒരു ലക്ഷണമാണ് തോന്നുന്നു ഇവിടെ. രാവിലെ തുടങ്ങിയ ഒരു മൂടി കൊണ്ട് ഇരിക്കുന്നതാണ്. പക്ഷെ മഴയ്ക്ക് പെയ്യാനൊരു മടി, എന്താണെന്തോ. മഴയെ വേഗം വായോ ഞങ്ങളുടെ പാലക്കാട്ടിൽ, കേരളം മൊത്തത്തിലൊരു നല്ലൊരു മഴ പെയ്യട്ടെ അല്ലേ, എങ്കിലെല്ലാവർക്കും ഒന്ന് ആശ്വാസമായേനെ. ഓക്കെ, ഇനിയും നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much. Okay, bye bye, thank you.